ഓ, അങ്ങനെ പകുതി പണി കഴിഞ്ഞ്. ഉം, കണ്ടിട്ടൊന്ന് മഴ പെയ്യുന്നാ തോന്നുന്നേ. അയ്യോ, മഴ വരുന്നതിന് മുന്നേ ആ തുണി എടുത്ത് അകത്തിട്ടെ. ഇനിയിപ്പോ അതും നനയും. ഇനി അത് ഉണക്കാൻ വയ്യ. ഈ രണ്ട് മൂന്ന് ദിവസമായി ആ തുണി അയലിൽ കൊണ്ടുപോയിട്ടിട്ട് ഇതുവരെ ഉണങ്ങിയില്ല. ഓ, ഇതൊന്നും ഇതുവരെ ഉണങ്ങിയിട്ടില്ല. എന്തായാലും താഴേക്ക് കൊണ്ടുപോവാ. ഫാനിന്റെ ചോട്ടിലെങ്കിലും ഇട്ട് ഉണക്കാലോ.
ഉം, മിണ്ടല്ലേ. അയ്യോ, ഇന്നല്ലേ ഇന്റർവ്യൂ? സമയം എത്രയായി? എന്റെ ദൈവമേ, എട്ട് മണിയോ? എട്ടരയ്ക്കല്ലേ എനിക്ക് ഇന്റർവ്യൂ? ജമ്മോ, നീ ഇരുന്നാ ശരിയാവൂല. വേഗം കുളിച്ച് മാറ്റി പോവാ.
ഉം, അങ്ങനെ മഴയ്ക്ക് മുന്നേ ആ തുണി എടുത്തോണ്ട് വന്നത് നന്നായി. അമ്മ ചായ. ആ, എണീച്ചോ? ഉം, എണീച്ച്. ഉം, ഇപ്പൊ എടുത്തരാ ചായ. അല്ല അമ്മ, ചേട്ടൻ എണീച്ചില്ലേ? ഇല്ല. അല്ല അമ്മ, ചേട്ടനല്ലേ ഇന്നലെ രാത്രി പറഞ്ഞ ചേട്ടൻ ഏത് ഇന്റർവ്യൂ ഉണ്ടെന്ന്? അമ്മേനോട് വിളിക്കാനൊക്കെ പറഞ്ഞില്ലേന്നോ? ആ, ശരിയാ. എന്നോടത് മറന്നുപോയി. എന്റെ അമ്മേ, എത്ര സമയായി. എന്താ ലേറ്റ് ആവണ്ട, ഇപ്പൊ തന്നെ പോയി വിളിച്ചാട്ടെ. സജിനെ, എടാ എണീക്ക്. ഡോറ് ലോക്കാണല്ലോ. സജിനെ.
എന്താ അമ്മ?
ആ, നീ എണീച്ചോ? ഞാൻ വിചാരിച്ചു ഇപ്പോഴും കിടന്നുറങ്ങാന്ന്.
ഞാൻ അമ്മേനോട് വിളിക്കാൻ പറഞ്ഞിട്ട് അമ്മ വിളിച്ചില്ലല്ലോ. ലേറ്റ് ആയി ഇപ്പൊ തന്നെ.
എടാ സോറിടാ, ഞാൻ മറന്നുപോയി പണിന്റെ ഇടയിൽ കൂടെ. അല്ല, നീ കുളിച്ചാ?
ആ, കുളിച്ച്.
ആ, നന്നായി. ഇന്റർവ്യൂവിനൊക്കെ പോവല്ലേ? വേ മാറ്റി ഇറങ്ങാൻ നോക്ക്, ചായ എടുത്തേക്കാം.
ആ ശരി. അല്ല, ഞാനിപ്പം ഏത് ഡ്രസ്സ് ഇടും? നല്ല ഏതെങ്കിലും ഡ്രസ്സ് ഇട്ട് പോണല്ലോ. ഉം, ഏതേലും പുതിയ ഷർട്ട് ഉണ്ടോ നോക്കാം.
ചേട്ടൻ മാറ്റി അമ്മ? ഇല്ല, എന്തേ? ചേട്ടൻ എങ്ങനെയാ ഇന്റർവ്യൂവിന് പോകുന്നതെന്ന് കാണാൻ വേണ്ടിട്ടാ.
അമ്മ, ഞാൻ പോട്ടെ.
എന്ത് കോലാണ് ചെക്കത്?
ഇതിനെന്താ പ്രശ്നം?
നീ ഇന്റർവ്യൂവിനാണോ കല്യാണത്തിനാണോ പോണേ?
ആ, എന്താ അങ്ങനെ വെച്ചേ? ഇത് രസമില്ലേ മീരെ?
രസമൊക്കെ ഉണ്ട്, പക്ഷെ ഇന്റർവ്യൂവിന് പോകുമ്പോഴൊന്നും ഈ സ്റ്റൈല് രസമില്ല ചേട്ടാ. ചേട്ടൻ ഒരു ഷർട്ടൊക്കെ ഇട്, എന്നിട്ട് ഇൻസൈഡ് ഒക്കെ ചെയ്ത് ഒരു ഓഫീസ് ലുക്കിൽ പോ.
അയ്യേ, അങ്ങനെയോ? അത് വേണ്ട, അത് പോരെ.
ഇത് മാറ്റി ചേട്ടാ, ഇത് വേണ്ട.
ഉം, ശരി, ഞാൻ മാറ്റിയിട്ട് വരാം. ഇതെങ്ങനെയുണ്ട്?
ഉം, അടിപൊളി.
Thank you, thank you. എങ്ങനെയുണ്ടല്ലോ മോട്ടു?
അടിപൊളി ചേട്ടാ, ഈ ഇന്റർവ്യൂ എന്തായാലും കിട്ടും.
Thank you, thank you. അപ്പൊ ഞാൻ പോട്ടെ, ടൈമില്ല.
ഉം, ചെല്ല്.
അമ്മ. എന്തേ? ഞാൻ അമ്മയെ എത്ര നേരെ വിളിക്കുന്നേ. ഇന്ന് മിണ്ടാണ്ടിരുന്നേ മീരെ, ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. ഈ തുണിയൊക്കെ കണ്ടോ നീ? ഇതൊന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല. നിസ്തിരിട്ട് ഉണക്കിയെടുക്കട്ടെ വിചാരിക്കുമ്പോ. ഇതെന്താണമ്മേ, എത്ര ഡ്രസ്സാ ഇതൊക്കെ ഈ വീട്ടിലുള്ളവർ ഇടുന്നതിനാ? പിന്നെ അല്ലാണ്ട് നിങ്ങളെയൊക്കെ ഡ്രസ്സൊക്കെ തന്നെയാ അതൊക്കെ. ആ അതവിടെ നിൽക്കട്ടെ, ഞാനത് ചോദിക്കാനല്ലല്ലോ ഇപ്പൊ വന്നേ. അല്ല അമ്മേ, ചേട്ടൻ വന്നില്ല? ഇല്ല. എന്തേ? അല്ല, ഇന്റർവ്യൂ കഴിയാനുള്ള സമയമായില്ലേ, ഇതെന്താ വരാത്തേ? ആ അവൻ വന്നോളൂ. അവൻ വന്നിട്ട് നിനക്കെന്തിനാ? എനിക്കൊന്നിനുമില്ല, ജോലി കിട്ടിയോന്നറിയാൻ വേണ്ടി. ചേട്ടൻ വിളിക്കുക കൂടി ചെയ്തില്ല? ഇല്ല, അവൻ വിളിച്ചിട്ടൊന്നുമില്ല ഇതുവരെ. ഉം, വിളിക്കുമായിരിക്കും. ഞാൻ ഹെൽപ്പ് ചെയ്യണോ അമ്മേ? എന്ത് ഹെൽപ്പ് ചെയ്യാൻ? ആവശ്യമുള്ള നേരത്തൊന്നും നീ ഈ ചോദ്യം കൊണ്ട് വരണ്ട. എല്ലാ പണിയും കഴിഞ്ഞപ്പോഴവൾക്ക് ഹെൽപ്പ് ചെയ്യണോന്ന്. അമ്മയ്ക്ക് ഇതൊക്കെ എടുക്കുമ്പോ എന്നെ വിളിച്ചൂടേന്നോ? ഞാൻ വരൂലേന്നോ? ആ നല്ല ആളാ വരുന്നേ. ഒന്ന് പോയിക്കേ മീര. അല്ല, നിന്റെ അനിയനെവിടെ? അവ അടുക്കളേന്റെ ഭാഗത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. എന്തിനാന്ന് എനിക്കറിയില്ല. അടുക്കളേന്റെ ഭാഗത്തോ? അവിടെ എന്താ? എനിക്കറിയില്ല. അമ്മ എന്തേ മീൻ പൊരിച്ചതോ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഞാനൊന്നും ഉണ്ടാക്കി വെച്ചില്ലല്ലോ. ആ എന്തെങ്കിലും ആവട്ടെ. ആ അവന്റെ കാര്യം നോക്കണ്ട, അവൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. ഉം. ഉം, എന്നിട്ട്? ഇല്ലടി, ഞാൻ പഠിച്ചില്ല. പഠിക്കണം ഇനിയിപ്പത്. അല്ല, ഇന്നലെ നിങ്ങളെ ക്ലാസ്സിൽ വന്നിട്ട് എന്താ പറഞ്ഞേ? ആണോ? ഇതാരാ ഈ നേരത്ത്? എടി നിന്നെ ഞാൻ പിന്നെ വിളിക്കേ, ആരോ വന്നിട്ടുണ്ട്. ഉം ശരി. ഇതിപ്പാരാ? ആരാ ചേച്ചി വന്നത്? ആ ചേട്ടാ.
അയ്യോ കുഴങ്ങി.
എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ?
ആ കുഴപ്പമില്ല.
ജോലി കിട്ടിയോ ചേട്ടാ?
ആർക്കറിയാം. നിന്ന് മാറിക്കേ, ഞാൻ ഒന്ന് പോട്ടെ, എനിക്ക് തല വെച്ചിട്ട് വയ്യ.
അല്ലടാ മോട്ടു, ഈ ചേട്ടനെന്താ പറ്റിയേ? ആർക്കറിയാം, എന്തിനാ ഇത്ര വേഗത്തിൽ പോന്നേ? ഇനി ചേട്ടൻ ഇന്റർവ്യൂവിന് പൊട്ടിയോ? ഏയ് അങ്ങനെയൊക്കെ പൊട്ടോ? ഇത് വേറെന്തോ പ്രശ്നം. വേറെന്ത് പ്രശ്നം? ഇനി അവിടെയുള്ള ബോസ് എങ്ങാനും ചേട്ടനെ ചീത്ത പറഞ്ഞോ? ആർക്കറിയാം, എന്തായാലും അമ്മേനോട് പോയി പറയാം. ഉം, വാ ചേച്ചി. അമ്മേ, അമ്മേ. ആ രണ്ടും കൂടി ആണല്ലോ. ദേ വിശക്കുന്നുണ്ടോ? വിശക്കുന്നൊന്നുമില്ല, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നേ. എന്ത് കാര്യം? അമ്മ ചേട്ടൻ എന്താ പറ്റിയേ? അവൻ എന്ത് പറ്റിയാനാ? അല്ല അവൻ വന്നോ? ഉം വന്ന്. എന്നിട്ട് അതേപോലെ തന്നെ റൂമിൽ കയറി പോയി. ഒന്നും പറഞ്ഞില്ല അമ്മ ഇന്റർവ്യൂവിനെ പറ്റി. അതെന്താ അവനൊന്നും പറയാഞ്ഞേ? ആർക്കറിയാം. അമ്മ ഒന്ന് പോയി ചോദിച്ചു നോക്ക്. എന്തിനാ? അവൻ അവന്റെ റൂമിൽ ഇരുന്നോട്ടെ, വെറുതെ എന്തിനാ നമ്മളിങ്ങനെ വിളിച്ച് ചോദിക്കുന്നേ? അമ്മ പോയി ചോദിക്ക്. ഉം എന്നാ വാ പോയി ചോദിക്കാം. അത് ശരി, വന്ന പാടവൻ കിടന്നുറങ്ങാ. സജിനെ, സജിനെ, അമ്മ ചേട്ടനെന്താ എണീക്കാത്തെ? ഈ ബോധം എങ്ങാനും പോയോ? അതിനാ സാധനം ഉണ്ടായിട്ട് വേണ്ടേ പോണെങ്കി? സജിനെ. ഏത് സജിൻ? നല്ല ഉറക്കത്തിലാ. നിക്ക് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ചേട്ടാ, ചേട്ടാ. ഇതെന്താ അമ്മേ ഇത്? ഇവൻ ഇത്ര ഉറക്കം വിളിച്ചിട്ട് ചേട്ടൻ കേക്കാത്തെ? എനിക്കറിയില്ല. സജിനെ, എന്തായാലും വിളിച്ചാ കേൾക്കുന്ന് തോന്നുന്നില്ല. കുലുക്കി വിളിച്ചു നോക്കാം. ചേട്ടാ!
എന്താണ്, എന്താ പ്രശ്നം?
ഹോ, ഭാഗ്യം. അപ്പൊ ചേട്ടന് ജീവൻ ഉണ്ടായിരുന്നല്ലേ?
ജീവൻ ഉണ്ടാവാനോ? എന്തൊക്കെയാടാ വിളിച്ചെറിയുന്നേ? ഭ്രാന്തായ?
എനിക്ക് ഭ്രാന്തായതല്ല. ചേട്ടനെ ഞങ്ങൾ എത്ര നേരമായി വിളിക്കുന്നതെന്നറിയോ? ചേട്ടനെ ഇളകുന്നേ ഇല്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ചേട്ടന് ബോധം പോയിന്ന്.
ആ, ഇങ്ങനെയാണെ പേടിച്ച് ബോധം പോയേനെ. അല്ല, ഇതെന്താ എല്ലാരും എന്റെ റൂമില്?
അല്ല, വന്ന കാര്യം പറയാൻ മറന്നുപോയി. അല്ല, നീ പോയ ഇന്റർവ്യൂ എന്തായി?
ഇന്റർവ്യൂ കിട്ടുമായിരിക്കും.
അതെന്താ ചേട്ടാ ഒരു ഉറപ്പില്ലാത്ത പോലെ?
ഞാനല്ലല്ലോ ഇനി സെലക്ട് ചെയ്യുന്നത്. കിട്ടുമായിരിക്കും, കിട്ടാണ്ടക്കൂല, കിട്ടും. ആ.
അപ്പൊ ചേട്ടന് ഒരു ഉറപ്പില്ലല്ലേ കിട്ടുന്ന്?
ഉറപ്പ് ചെറുതായിട്ടൊക്കെ ഉണ്ട്.
അല്ലടാ, നീ ഇങ്ങനെ വന്ന പാടെ കിടന്നുറങ്ങാ, നിനക്ക് കഴിക്കാനൊന്നും ഒന്നും വേണ്ടേ?
എനിക്കൊന്നും വേണ്ടമ്മേ, എനിക്ക് നല്ല തലവേദനയാ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ.
ഉം, എന്നാ കിടന്നോ.
എടാ മോട്ടു, എണീച്ച് മാറടാ.
സോറി ചേട്ടാ. ഏ, ഈ ഡ്രസ്സിനൊക്കെ എന്തൊരു നാറ്റാണ്. ഇത് ഉണങ്ങായിട്ടാ. ഇത് ശരിക്കും ഉണങ്ങിയില്ലെങ്കിൽ ഈ മണമൊക്കെ ഒന്ന് പോയി കിട്ടുമായിരുന്നു. ഇതിപ്പോ എവിടെ ഞാൻ അയല് കെട്ടുക? ആ, സജിന്റെ റൂമിൽ കെട്ടാ. അവിടെ ആകുമ്പോ എ സി ഉള്ളോണ്ട് ആ എ സിന്റെ കാറ്റെങ്കിലും കൊണ്ടിട്ട് ഇത് ഉണങ്ങിക്കോളും. ഓ, എന്റെ മോൻ ഉറങ്ങുന്നുണ്ടല്ലേ? ഉം, ഇവിടെ എവിടെ അയല് കെട്ടാ. ഓ, അങ്ങനെ ആ പണി കഴിഞ്ഞ്. ഇനി ഈ ഡ്രസ് ഇവിടെ കിടന്ന് ഉണങ്ങിക്കോളും. അമ്മേ, ആ, ഇന്ന് നേരത്തെ ആണല്ലോ. എന്താ പറ്റി? ഒന്നുമില്ല അമ്മേ, വിശന്നപ്പോ എണീച്ചതാ. ആ, അത് ശരി. ഞാൻ വിചാരിച്ചത് എന്ത് പറ്റിന്ന്. എന്താ അമ്മേ കഴിക്കാൻ? കഴിക്കാൻ ചപ്പാത്തി. സാമ്പാറാ? ഇന്ന് സാമ്പാറല്ല, ഇന്ന് ചെറുപയറാ. അയ്യേ, ചപ്പാത്തിയും ചെറുപയറോ? എനിക്കിഷ്ടല്ല. ഓ എന്റെ അമ്മേ, thank you very much. ഓരോ ദിവസമെങ്കിലും ആ സാമ്പാർ കൂട്ടാണ്ട് രക്ഷപ്പെടാലോ. എന്താണ് ചേച്ചി സാമ്പാറിന് ഒരു പ്രശ്നം? നീ എപ്പോഴും സാമ്പാറിനെ കുറ്റം പറയണ്ടേട്ടാ. എടാ മോട്ടു, ഇത് ഞാൻ മാത്രമാണ് കംപ്ലൈന്റ് പറയുന്നെങ്കിൽ നീ എന്നെ ചീത്ത പറഞ്ഞോ, പ്രശ്നമല്ല. ഇത് ചേട്ടനും അമ്മയും ഒക്കെ പറയുന്നില്ലേ? നിർത്തടാ നിന്റെ ഈ സാമ്പാർ കുതി. നിങ്ങളൊക്കെ പറഞ്ഞാലും അച്ഛൻ പറയുന്നില്ലല്ലോ. അച്ഛനും ഇഷ്ടാ സാമ്പാർ. നീയും കണക്കാ, നിന്റെ അച്ഛനും കണക്കാ. ഇനിയിപ്പോ ഞാൻ എന്ത് തിന്നും? ആ, നീ ഒരു ദിവസത്തേക്ക് ചപ്പാത്തി കഴിച്ചാ മതി. എന്ത് കഷ്ടാ അമ്മേ. എന്റെ പൊന്നു മോനല്ലേ, സാമ്പാർ ഉണ്ടാക്കാൻ പറയലടാ. എന്ത് കഷ്ടാ. ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ട് പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കോളും. ഉം, ചെല്ല്, ഇപ്പൊ വാങ്ങിത്തരും. എനിക്ക് ചേട്ടൻ വാങ്ങിത്തരും. ആ, വാങ്ങിത്തരും, അതിനല്ലേ ഞാനും പറഞ്ഞേ. ഞാൻ പോവാ. അമ്മ ചപ്പാത്തി എടുക്കമ്മേ, എനിക്ക് വിശക്കുന്നു. അവിടെ നിക്ക്, ഇപ്പൊ എടുത്തരാം. ചേട്ടൻ വാങ്ങിത്തരും എനിക്ക് സാമ്പാർ. ഇതെന്താ ഇത്? ജീൻസ് ഭൂതോ? ചേട്ടാ,
ഉം.
ചേട്ടാ എണീക്ക്.
എന്താടാ? അയ്യോ, ഇതെന്താ ഇരുട്? ഇതെന്താ ഇരുട്? എടാ ലൈറ്റ് ഇട്.
ഓ, എടാ പൊട്ട ചേട്ടാ, ആ ജീൻസ് ആ തലേന്നെടുത്ത് മാറ്റി.
അല്ല, ഈ ജീൻസ് എങ്ങനെ ഇവിടെ എത്തി?
ജീൻസ് ഇവിടെ എല്ലാം ഉണ്ടല്ലോ.
അല്ല, ഞാൻ ഇന്നലെ ടെറസിലാണോ കിടന്നുറങ്ങിയേ?
ഇത് ചേട്ടൻ കിടന്നുറങ്ങിയ സ്ഥലത്തിന്റെ പ്രശ്നമല്ല, ഇത് അമ്മ കൊണ്ടുവന്ന് ഉണക്കായിട്ടതാ, അവിടെ കിടന്നിട്ട് ഉണങ്ങായിട്ട്.
ഉം, എന്റെ നല്ലൊരു ഉറക്കം അത് പോയി. അല്ല, നീ എന്തിനാ എന്നെ വിളിച്ചേ?
ആ, ഞാൻ വിളിച്ച കാര്യോ അത് പറയാൻ മറന്നുപോയി. ചേട്ടാ, എനിക്ക് സാമ്പാർ ഓർഡർ ചെയ്ത് തരോ?
സാമ്പാർ ഓർഡർ ചെയ്യാനോ? അതെന്തിന്?
അമ്മ ഇന്ന് ചപ്പാത്തിയും ചെറുപയറും ഉണ്ടാക്കിയേ, എനിക്കത് ഇഷ്ടല്ല. ചേട്ടാ, എനിക്ക് സാമ്പാർ ഓർഡർ ചെയ്ത് താ ചേട്ടാ.
ഓ എന്റെ പൊന്നു മോനെ, ഞാൻ ആ സാമ്പാറിന് എങ്ങനെ മോചനം കിട്ടുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മിണ്ടാതിരുന്നേ.
നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ പറയുന്നേ? എനിക്കിഷ്ടാ സാമ്പാർ. ഞാനിനി എങ്ങനെ ഫുഡ് കഴിക്കും?
നീ കഴിക്കണ്ട, എന്നാലും വേണ്ടില്ല എന്റെ പൊന്നു മോനെ, ഞാൻ സാമ്പാർ ഓർഡർ ചെയ്ത് തരൂല.
അനിയനോടൊരു സ്നേഹമില്ലാത്ത ചേട്ടൻ.
ആടാ, എനിക്ക് ഇച്ചിരി സ്നേഹം കുറവാ ഈ കാര്യത്തിൽ.
എന്ത് ദുഷ്ടനാ.
അതെ അതെ. അല്ല, നിനക്ക് എവിടുന്നെങ്കിലും ഒരു വൈബ്രേഷൻ കേൾക്കുന്നുണ്ടോ?
വൈബ്രേഷനാ? എനിക്കൊന്നും കേൾക്കുന്നില്ലേ?
പിന്നെ ഇതിപ്പോ എവിടുന്നാ? ആ, എന്റെ ഫോൺ അടിച്ചിട്ടാണ്. ഇതാരടാ സൈലന്റിലാക്കി വെച്ചേ?
ആരാ ചേട്ടാ? ഫ്രണ്ട്സ് ആണോ?
ഫ്രണ്ട്സ് ഒന്നുമല്ലടാ, ഇന്നലെ ഞാൻ ഇന്റർവ്യൂവിന് പോയ അവിടുന്നാ.
കിട്ടിയില്ലാന്ന് പറയാനോ? നോക്കിക്കോ.
എടാ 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 എടാ, വേണ്ടാത്തൊന്നും വിളിച്ചറിയല്ലേ. ബാക്കിയുള്ളവൻ എങ്ങനെയെങ്കിലും ഒരു ജോലിക്ക് കയറിക്കോട്ടെ.
എന്തായാലും എടുത്തു നോക്ക്.
ഉം, എടുക്ക. ഹലോ, ആ അതെ, ആണോ? ആ ഓക്കെ, thank you. എന്നാ ജോയിൻ ചെയ്യണ്ടേ? ആ ഓക്കെ, ശരി.
എന്ത് പറഞ്ഞു ചേട്ടാ?
നീയല്ലേ പറഞ്ഞെനിക്ക് കിട്ടൂലാന്ന്? എന്നോട് അവര് നാളെ മുതൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു.
ഏ, ശരിക്കോ?
ആ ശരിക്കും.
ഞാൻ വേഗം അമ്മേനോട് പോയി പറയട്ടെ. അമ്മേ!
എടാ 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 മോട്ടു,
എന്താ ചേട്ടാ?
നിക്ക് നിക്ക്, ഇത് പൊളിക്കല്ലേ. ഞാൻ അമ്മേനോട് ഇത് സർപ്രൈസ് ആയിട്ട് പറഞ്ഞോളാം.
ആ, എന്തിനാ സർപ്രൈസ് ആയിട്ടൊക്കെ പറയാൻ നിൽക്കുന്നേ? നേരെ അങ്ങ് പറഞ്ഞാ പോരെ?
നേരെ പറയുന്നതിലൊരു ത്രില്ലില്ലല്ലോ, നമുക്ക് കുറച്ച് സർപ്രൈസ് ആക്കി പറയാന്നേ.
അല്ല, എന്താ പ്ലാൻ?
പ്ലാനൊന്നും ഞാൻ അപ്പ പറയില്ല, ഇതൊക്കെ നീ അപ്പ കണ്ടോ.
ചേട്ടാ പറ ചേട്ടാ.
അത് നീ അപ്പ കണ്ടാ മതി കേട്ടോ.
ഉം, ശരി.